ഏത് പാട്ടാ? പാടി പാടി പാടി.
മമ്പുറപ്പൂ മക്കാമിലെ മൗലദ വീരവാസിലെ ഇമ്പപ്പുവായ കുത്തുപൊലി ചെയ്തല വീരവെള്ളിയല്ല.
മമ്പുറം പൂമക്കാവിലെ
മമ്പുറപ്പൂ മക്കാമിലെ മൗലദ വീരവാസിലെ ഇമ്പപ്പുവായ മുത്തുമണി ചെയ്തല വീരലിയല്ല.
പാടിയേ. ഇത് പടച്ചോൻ തന്നതാ.
അമ്പതീക്കിൽ മൂത്തവർ കളറ് മോത്തുദീച്ചവർ നിന്മാലവാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ.
മം
കശുപ് കറാമത്തേറ്റിയേ ഹയറായ ദീനെ പോറ്റിയേ മഷ്ഹൂരൻ ശക്തി പാറ്റിയേ മജ്ബൂരൻ ഹൂരലിയല്ല.
മമ്പുറം പൂ.
മമ്പുറപ്പോ മക്കാമിലെ മൗലാദ വീരവാസിലെ ഇമ്പപ്പൂവായ കുത്തുപൊലി ചെയ്തല വിരലിയല്ല.
ആ അപ്പൊ ഇൻഷാ അല്ലാ ഈ നാല് ഈ കണ്ണ് അള്ളാഹു ദുനിയാവിൽ പോയി കണ്ണിന് കാഴ്ചക്കുറവ്, ആഖിറത്തിൽ അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
എന്ത് വിഷമമുണ്ടെങ്കിലും ഇവിടെ വരും ഈ നാലാള്. ഇവലൊരു ബർക്കത്തിന് വാങ്ങിയിട്ട് ഇവിടുന്ന് പോലെ ബർക്കത്തിന് ഇങ്ങോട്ടും തരും, ഇവിടുന്ന് ബർക്കത്തിന് അങ്ങോട്ടും കൊടുക്കും. എന്തായാലും നിങ്ങളൊക്കെ ദുആയാണ് ഞങ്ങൾ പാപ്പാനെ ഉയർത്തണത് കേട്ടോ.
ഞങ്ങൾക്ക് വേണ്ടി
നിങ്ങള് നമുക്കെന്തെങ്കിലും തരുന്നുണ്ടോ? തങ്ങൾ പാപ്പാന്റെ ഒരു തോനെ പൈസ കിട്ടിക്കണമെന്ന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആ ഇൻഷാ
ജോൺ സേട്ടാ പാട്ട് ഉഷാറായിക്കണേ കേട്ടോ. പാട്ട്
ഗായകനാണ്.
ഗായകൻ, അവൻ ഗായകൻ.
പാപ്പ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്ന് ഇത് ആയിരം ഉണ്ടല്ലോ. ശരി ഇൻഷാ അല്ലാ.
ദ്വാരക്കാണ് കുട്ടീനെ ദ്വാരക്കാണ്.
ചോറ് വെച്ചിക്കണ
പാപ്പ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം.
അങ്ങനെ വിളിക്ക് ബിരിയാണിയൊക്കെ വെച്ചിട്ട് അല്ലേ?
ഞങ്ങൾ വരാം, ഞാൻ വിളിക്കട്ടെ.
ഇൻഷാ അല്ലാ.
എന്നാ എന്നാ നിങ്ങൾ വരിക?
ഞാൻ വരണ്ടേ ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു ബർക്കത്ത് നിങ്ങൾ ദ്വാരിക്ക്. നിങ്ങളെ ദ്വാ മാത്രമേ എനിക്ക് എന്തുള്ളൂ രക്ഷയുള്ളൂ കേട്ടോ.
ഞങ്ങൾക്കും ദ്വാരക്കാണ്.
എനിക്ക് ഞാൻ എൻ്റെ വീട് പ്ലാമന്തോട്.
ഇൻഷാ അല്ലാ. എന്റെ കുട്ടിൻ്റെ അടുത്ത് പോലെ നിങ്ങൾക്കറിയില്ലേ, എല്ലാ മാസവും വരും, എന്നെ കൊണ്ട് കഴിയുന്ന സഹായിക്കും.
ഏ തീർച്ചയായിട്ടും എല്ലാ മാസവും വരലുണ്ട്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ ആമീൻ.
ഇപ്പൊ ഇവരെ പോലൊക്കെ ചേർത്ത് പിടിക്കലാണ് നമ്മളെ വിജയം, മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ ഇവരെ കാണുമ്പോ മാറിപ്പോലല്ല. ദ്വാരക്കിട്ടോ.
ഇവിടെയുള്ള എല്ലാ വളണ്ടിയേഴ്സുകളും ഞങ്ങളോട് സഹകരിക്കലുണ്ട്.
ഞാൻ ഞങ്ങൾ സഹകരിക്കും.
ആ
ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് തരലുണ്ട്.
ഇൻഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.